Hi friends, welcome back to NAVALOGA TEX. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി അജ്രക്കിന്റെയും നല്ല പ്രിന്റഡ് കോട്ടന്റെ ഒക്കെ നല്ല ഒരു മാക്സി മെറ്റീരിയൽ വന്നിട്ടുണ്ട്. 3 മീറ്റർ ആണ്. രാഹുൽ ബ്രാഞ്ചുവൽ യൂണിവേഴ്സലിന്റെ ബ്രാൻഡഡ് കോട്ടൺ ആണ്. 3 മീറ്ററിന് 200 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഒരു പേസ്റ്റൽ കളറാണ്. ഇതിനകത്ത് നമുക്ക് മാക്സി മാത്രമല്ല, ഫ്രോക്ക് മാക്സി അടിക്കാം, ടോപ്പ് അടിക്കാം, കുർത്തി അടിക്കാം, സ്കേർട്ട് അടിക്കാം. ഇത് നല്ല ഒരു മുന്തിരി കളറിനകത്ത് ചെറിയ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതൊരു കോഫി ബ്രൗൺ ആണ്. ഇതൊരു ചുങ്കടി പ്രിന്റ് ആണ്. നല്ല ഒരു ഇതാട്ടോ. ഇതൊക്കെ ടോപ്പ് അടിക്കാനൊക്കെ നല്ല ഒരു മെറ്റീരിയൽ ആണ്. പ്യൂർ കോട്ടൺ ആണ്. ഒരു ചെറുപയർ പച്ചയാണ്. ഇതൊരു ബ്യൂട്ടിഫുൾ ഒരു കളറാട്ടോ. ഒരു നേവി ബ്ലൂ കളറിനകത്തെ നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇത് ടോപ്പൊക്കെ അടിക്കാൻ നല്ല ഒരു ഭംഗിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഒരു ബ്യൂട്ടിഫുൾ ഒരു റെഡ് കളർ ആണ്. ചില്ലി റെഡ് ആണ്. അതിനകത്തെ വൈറ്റ് കളർ പ്രിന്റഡ് ആണ്. നല്ല ഒരു ഭംഗിയാട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതിയേ. നെക്സ്റ്റ് വൺ ഒരു ഗോൾഡൻ കളറാണ്. ഒരു നേവി ബ്ലൂ കളറാണ്. ഇതൊരു അടിപൊളി നല്ല ഒരു മെറൂൺ കളറിനകത്തെ ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. ഇതൊക്കെ കുർത്തി അടിക്കാനൊക്കെ നല്ല ഒരു മെറ്റീരിയൽ ആണ്. നല്ല കളറും ആണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. ഒരു ചില്ലി റെഡിനകത്തെ ചിക്കുവും ഗ്രീനും കൂടെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. മുന്തിരി കളറാണ്. ഇതൊരു നെക്സ്റ്റ് വൺ നല്ല ഒരു പിങ്ക് കളറാണ്. ചിക്കു കളർ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതൊക്കെ നല്ല ഒരു ബ്യൂട്ടിഫുൾ കളറാട്ടോ. നല്ല ഒരു അട്രാക്ഷൻ തോന്നിക്കുന്ന കളറാണ്. ഇതിന്റെ ചെറുപയറ് പച്ച കളറാണ്. ഗോൾഡൻ അല്ലാതെ കാവി അല്ലാതെ നല്ല ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു മെറൂൺ ഷെയ്ഡിങ് ആയിട്ടോ. നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. ടോപ്പ് അടിക്കാനൊക്കെ നല്ല ഇതാ. ഫ്രോക്ക് മാക്സി വേണമെങ്കിൽ നമുക്ക് അടിക്കാം. ഒരു കോഫി ബ്രൗൺ ആണ്. ഇത് ഒരു കാവി ഡാർക്ക് മെറൂണും അല്ലാതെ കാവിയും അല്ലാതെ ഒരു കളറാണ്. ഒരു നേവി ബ്ലൂ ആണ്. ഇതൊരു വാടാമുള്ള കളറാണ്. ഇതൊരു കോഫി ബ്രൗൺ ആണ്. ഇതൊരു ഡാർക്ക് മെറൂൺ കളറാണ്. ഇതൊരു നേവി ബ്ലൂ കളറാണ്.
ഇത് നല്ല പൊളിയാട്ടോ. ഇത് റെഡ് കളറിനകത്തെ ഒരു ചെറിയ ഒരു ഡോട്ടിന്റെ ഡിസൈൻ ആണ്. ഇതൊക്കെ ടോപ്പ് അടിക്കാനൊക്കെ നല്ല ഒരു ഭംഗിയായിട്ട് വരും. ടോപ്പ് മാത്രമല്ല, കുർത്തി വേണമെങ്കിലും അടിക്കാം. 3 മീറ്ററിന് 200 രൂപ മാത്രമേ ഉള്ളേ. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു മുന്തിരി കളറാണ്. ഇതൊരു നേവി ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതൊരു മെറൂൺ കളറാണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.